ഇന്നത്തെ നമ്മുടെ വിഭവം thakkali stew. ഇതേ കൊണ്ട് നല്ല തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് മല്ലിയൊക്കെ ചേർത്ത് തേങ്ങ അരയ്ക്കാതെ പാല് മാത്രം ചേർത്ത് ഒരു thakkali curry എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. ആദ്യമേ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം കടുകിട്ട് പൊട്ടിക്കുക. ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ഇത്ര ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരട്ടെ. ഒരു അഞ്ചാറ് പച്ചമുളക് ഇതുപോലെ പൊളന്ന്, വിടിയിക്കണമെന്നില്ല, ഇതുപോലെ പൊളന്ന് ഇട്ട് കൊടുക്കാവേ. ഒരു മീഡിയം സൈസ് സബോള ഇതുപോലെ സ്ലൈസ് ചെയ്ത് കുനുകുനായിട്ട് അരിഞ്ഞ് കളയരുത്, ഇതേപോലെ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കണേ. ഇതൊന്ന് വാടി വരട്ടെ. തീ വളരെ കുറച്ച് വെച്ച് നമുക്കൊരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ മഞ്ഞക്കുത്തൊക്കെ ഒന്ന് മാറി പച്ചപ്പൊക്കെ ഒന്ന് മാറി ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചപ്പൊന്ന് മാറി വരുമ്പം ദേ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കണം. പെരിഞ്ജീരകം മാത്രം മതി, അത് കരിഞ്ഞു പോകാതെ വാട്ടണം. വളരെ തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കാൻ ഞാൻ നാല് തക്കാളിയാണ് ഇതേ വലുപ്പത്തിൽ അരിഞ്ഞിരിക്കുന്നത്. വള അത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പം കുറഞ്ഞിട്ടില്ല. ഒരു thakkali നാലായിട്ടൊക്കെ മുറിച്ചിട്ടുള്ളൂ. ഒത്തിരി ചെറുതായിട്ട് കണ്ടിച്ച് കളയണ്ട. അത് ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സവോള ഒന്ന് ഗോൾഡൻ ബ്രൗൺ പോലെ അങ്ങ് വഴന്ന് പോകരുതേ. അതുപോലെ തന്നെ thakkali ഒരുപാട് അങ്ങ് അളിഞ്ഞു പോവല്ലേ, ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതി. thakkali ഇത്രയും വഴന്നാൽ മതിയേ, ഒരുപാട് ഉടഞ്ഞു പോകരുതേ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ സമയമായി. ഒരു അര മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. ഇതിലേക്ക് ഒഴിക്കുന്ന തേങ്ങാപ്പാൽ ഞാൻ ഒരു വലിയ മുറി തേങ്ങ ചിരണ്ടി അരച്ച് പിഴിഞ്ഞ് അതിൻ്റെ പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആദ്യമേ നമുക്ക് ഇതിലേക്ക് ഇത് ഇങ്ങനെ റെഡിയായി വരുമ്പം തല രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ അവിടെ ഇരിക്കട്ടെ. ഇതുപോലെ രണ്ടാം പാല് മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പം തലപ്പാൽ ഒഴിച്ച് നമുക്ക് വാങ്ങാം. അപ്പം ഇത് തിളപ്പിക്കുമ്പോഴേ ഇതിൻ്റെ കൂടെ രണ്ട് കരിയേപ്പ് തണ്ടും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇപ്പം ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇതൊന്ന് തിളച്ച് വരട്ടെ. രണ്ടാം പാലൊഴിച്ച് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ വരുമ്പം ആ തലപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. തലപ്പാൽ നല്ല കുറുകിയതായിരിക്കണേ. അവസാനം ശകലം വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിക്കണ്ട, അതങ്ങ് കളഞ്ഞേക്കണം. എന്നാലും വേണ്ടില്ല, നല്ല തലപ്പാൽ തന്നെ ഒഴുകി തിളച്ചോണ്ടിരിക്കുന്നതിലേക്ക് തലപ്പാൽ ഒഴിച്ചിട്ട് ഉടനെ തന്നെ അതങ്ങ് ഓഫ് ചെയ്തേക്കണം. പിന്നെ തിളയ്ക്കണ്ട. അതുപോലെ തന്നെ ഇത് ഈ തേങ്ങ അരച്ച് ഒരു കാരണവശാലും വെക്കരുത്. ഇത് പാലപ്പത്തിന് കറി, അതുപോലെ ചോറിന് കറി, പഴയകാലത്തെ അമ്മച്ചിമാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. മല്ലി അരച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് thakkali കറി വെക്കുക എന്നാണ് അവരന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമുക്കും ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.